Calicut സർവകലാശാല സെനറ്റ് യോഗത്തിനിടയിൽ സംഘർഷം. ഹാളിൽ SFI MSF അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചെന്നും അജണ്ടയ്ക്കപ്പുറം ഒന്നും ചർച്ച ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും MSF ആരോപിച്ചു.
സെനറ്റ് ഹൌസിന് പുറത്ത് സംഘപരിവാർ ബന്ധമാണ് സംഘർഷം സൃഷ്ടിച്ചതെങ്കിൽ ഹാളിൽ സ്പെഷ്യൽ സെനറ്റ് വേഗത്തിൽ നടപടി പൂർത്തിയാക്കിയതാണ് തർക്കത്തിലേക്ക് നയിച്ചത്. 5 അജണ്ടകളിൽ മേൽ UDF അംഗങ്ങൾ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ കേൾക്കാൻ VC തയ്യാറായില്ലെന്നാണ് ആക്ഷേപം.
ഒരു ഭാഗത്ത് കാവ്യവൽക്കരണം, മറ്റൊരു ഭാഗത്ത് മാർക്സിസ്റ്റ് വൽക്കരണം, അതാണ് ഇപ്പോൾ നടക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ക്രെഡിബിലിറ്റി തകർക്കുകയാണ്.
യോഗ അജണ്ടകൾക്ക് പുറമെ MSF അഴിമതി ആരോപണം ഉന്നയിച്ച് പ്ലക്കാർഡുകൾ ഉയർത്തിയതോടെ നടപടി പൂർത്തിയാക്കി VC യോഗത്തിൽ നിന്നിറങ്ങി.
സ്പെഷ്യൽ മീറ്റിംഗിന് സാങ്കേതിക വരികയും ഇവർക്ക് വേണ്ട താല്പര്യപ്പെടുന്ന അജണ്ടകൾ കൊണ്ടുവരും. അത് ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ കൈയടിച്ച് പാസ്സാക്കുന്ന രീതിയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ 6-7 മാസമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തിനാണ് 10 സ്റ്റുഡൻസ് മെമ്പേഴ്സ്? സ്റ്റുഡൻസിന്റെ പ്രശ്നങ്ങൾ ഇവിടെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ സ്റ്റുഡൻസിന്റെ വിഷയങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് കൈയടിച്ച് പാസ്സാക്കി പോവുക. നമ്മളെ വോയിസിന് അവിടെ ഒരു പരിഗണനയും നൽകാണ്ട് പെട്ടെന്ന് അങ്ങ് പാസ്സാക്കാം.
കോടതിയിൽ നിയമപോരാട്ടം നടക്കുന്നുണ്ടെങ്കിലും പ്രത്യക്ഷ പ്രതിഷേധം തുടരാനാണ് MSF തീരുമാനം. റിപ്പോർട്ടർ, മലപ്പുറം.